നമസ്കാരം, MALALA വാർത്തകളിലേക്ക് സ്വാഗതം. ആദ്യം പ്രധാന വാർത്തകൾ.
സംസ്ഥാനം ഭരിക്കുന്നത് കൊള്ളക്കാരെന്ന പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ. എടക്കരയിൽ UDF സംഘടിപ്പിച്ച വിചാരണ സദസ്സ് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. നിലമ്പൂർ തേൾപ്പാറക്കാരുടെ ഉറക്കം കെടുത്തി വീണ്ടും കരടി ഇറങ്ങി. അമരമ്പലം പഞ്ചായത്തിലെ തേൾപ്പാറ പരിയങ്ങാട് ഭാഗത്തെ ജനവാസ മേഖലയിലാണ് കരടി ഇറങ്ങിയത്. സ്റ്റുഡൻസ് പോലീസ് കേഡറ്റ് ജില്ലാ സമ്മർ ക്യാമ്പ് മാനവേദൻ സ്കൂളിൽ തുടങ്ങി. ജില്ലാ പോലീസ് മേധാവി എസ് ശശിധരൻ ഉദ്ഘാടനം ചെയ്തു. കൂട്ടുകാർക്കൊപ്പം നിലമ്പൂർ ഏനാദിപ്പുഴയിൽ കുളിക്കാനിറങ്ങിയ വിദ്യാർത്ഥി ഒഴുക്കിൽപ്പെട്ടു. നാട്ടുകാരുടെ ഇടപെടൽ വിദ്യാർത്ഥിയുടെ ജീവൻ രക്ഷിക്കാനായി. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ 139-ാം ജന്മദിനം വിവിധ കോൺഗ്രസ് കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ ആഘോഷിച്ചു.
വാർത്തകൾ വിശദമായി. മുഖ്യമന്ത്രി പിണറായി വിജയന്റെ ദുർഭരണത്തിൽ കേരളം മുടിഞ്ഞ തറവാടായെന്ന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ. UDF എടക്കരയിൽ സംഘടിപ്പിച്ച നിലമ്പൂർ മണ്ഡലം കുറ്റവിചാരണ സദസ്സ് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. സംസ്ഥാനം ഭരിക്കുന്നത് കൊള്ളക്കാരെന്നും പ്രതിപക്ഷ നേതാവ്.
ജനങ്ങളുടെ മനസാക്ഷിയുടെ കോടതിയിൽ വിചാരണ ചെയ്യുന്ന വിചാരണ സദസ്സാണ് ഇവിടെ നടക്കുന്നത്. രാജ്യത്ത് ആദ്യമായിട്ടാണ് ഒരു പ്രതിപക്ഷം സർക്കാരിനെതിരായി കുറ്റപത്രം സമർപ്പിച്ച് സർക്കാരിനെ ജനങ്ങളുടെ കോടതിയിൽ വിചാരണ ചെയ്യുന്നത്. ജഡ്ജ്മെന്റ് ഡേ വരുന്നുണ്ട്, വിധിന്യായത്തിന്റെ ദിവസം. ആ വിധിന്യായം പുറപ്പെടുവിക്കേണ്ടത് കേരളത്തിലെ ജനങ്ങളാണ്. അവരുടെ മുന്നിൽ ഇവരുടെ പൊയ്മുഖങ്ങൾ അഴിച്ചു മാറ്റി യഥാർത്ഥ സർക്കാർ എന്താണ് എന്ന് ജനങ്ങളെ ബോധ്യപ്പെടുത്തി കൊടുക്കുകയാണ് നമ്മുടെ ദൗത്യം.
എന്താണ് കേരളത്തിന്റെ സ്ഥിതി? നമ്മളെ മാത്രം ബാധിക്കുന്ന ഒരു കാര്യമല്ല. നമ്മുടെ മക്കളെ, കൊച്ചുമക്കളെ, വരാനിരിക്കുന്ന തലമുറകളെ പോലും ബാധിക്കുന്ന തരത്തിൽ കേരളത്തെ ഇവർ ഒരു മുടിഞ്ഞ തറവാട് പോലെ ആക്കി മാറ്റി.
വിദ്യാലയങ്ങളിൽ കുഞ്ഞുങ്ങൾക്ക് ഉച്ചഭക്ഷണം കൊടുക്കാൻ പോലും പണമില്ലാത്തിടത്താണ് കോടികൾ മുടക്കി നവകേരള സദസ്സുകൾ നടത്തിയത്. സമസ്ത മേഖലകളിലും പ്രതിസന്ധിയാണുള്ളത്. വിലക്കയറ്റം പോലും പിടിച്ചു നിർത്താനാകാതെ സംസ്ഥാന സർക്കാർ നോക്കുകുത്തിയായി മാറിയിരിക്കുകയാണെന്നും അദ്ദേഹം പറഞ്ഞു. UDF chairman K T Kunhan അധ്യക്ഷത വഹിച്ചു. Advocate Shibu Veeran, P V Abdul Wahab, DCC president V S Joy, Ismail Moothedam, Aryadan Shoukath, T P Ashraf Ali, N A Kareem, V A Kareem, C H Iqbal, Machingal Kunju, Babu Thoppil, Paloli Mehbooba, O T James, Jasmal Puthiyara, Gopitha P Pushpavalli, Serena Muhammad Ali എന്നിവർ സംസാരിച്ചു.
നിലമ്പൂർ തേൾപ്പാറക്കാരുടെ ഉറക്കം കെടുത്തി വീണ്ടും കരടി ഇറങ്ങി. അമരമ്പലം പഞ്ചായത്തിലെ തേൾപ്പാറ പരിയങ്ങാട് ഭാഗത്തെ ജനവാസ മേഖലയിലാണ് കരടി ഇറങ്ങിയത്.
നിലമ്പൂർ തേൾപ്പാറക്കാരുടെ ഉറക്കം കെടുത്തി വീണ്ടും കരടി ഇറങ്ങി. അമരമ്പലം പഞ്ചായത്തിലെ തേൾപ്പാറ പരിയങ്ങാട് ഭാഗത്തെ ജനവാസ മേഖലയിലാണ് കരടി ഇറങ്ങിയത്. കരടി റോഡ് മുറിച്ച് കടക്കുന്നത് കണ്ട ബൈക്ക്, കാർ യാത്രക്കാർ വനം വകുപ്പിനെ വിവരം അറിയിച്ചതോടെ ചക്കിക്കുഴി ഡെപ്യൂട്ടി റേഞ്ചർ ഇൻചാർജ് അൽത്താഫ്, നിലമ്പൂർ south RRTയിലെ രജിത്തിന്റെ നേതൃത്വത്തിലുള്ള വനപാലകർ എന്നിവർ സ്ഥലത്തെത്തി പടക്കം പൊട്ടിച്ചാണ് കരടിയെ കാട് കയറ്റിയത്. കരടി ഓടിപ്പോകുന്നത് കണ്ടതായും വനപാലകർ പറഞ്ഞു. വനപാലകർക്കൊപ്പം നാട്ടുകാരും പരിയങ്ങാട് ആശ്രമത്തിലെ വൈദികനും ഉൾപ്പെടെ കരടിയെ കാട് കയറ്റത്തിന് തിരച്ചിലിൽ പങ്കെടുത്തു. ഈ ഭാഗത്ത് റബ്ബർ തോട്ടങ്ങളിൽ തേൻപെട്ടികൾ സ്ഥാപിച്ചിട്ടുണ്ട്. അതിനാൽ തന്നെ കരടി ഈ ഭാഗം വിട്ടു പോകാനുള്ള സാധ്യത കുറവാണെന്നതാണ് ജനങ്ങളെ ആശങ്കപ്പെടുത്തുന്നത്. കഴിഞ്ഞ 15 ദിവസത്തോളമായി അമരമ്പലം പഞ്ചായത്ത് നിവാസികൾ കരടി ഭീതിയിലാണ്. നിരീക്ഷണ ക്യാമറകൾ സ്ഥാപിച്ചിട്ടുണ്ടെങ്കിലും കരടിയെ പിടിക്കുവാൻ വനംവകുപ്പ് കൂട് സ്ഥാപിച്ചിട്ടില്ല. കാളിക്കാവ് റേഞ്ച് ഓഫീസർ, നിലമ്പൂർ സൗത്ത് DFO എന്നിവർ ഈ കാര്യത്തിൽ കാണിക്കുന്ന അലംഭാവത്തിൽ ജനങ്ങൾക്ക് കടുത്ത അമർഷമുണ്ട്. കഴിഞ്ഞ ആഴ്ച ചക്കിക്കുഴി വനം സ്റ്റേഷനിലേക്ക് ഗ്രാമപഞ്ചായത്ത് അംഗങ്ങൾ, തേൾപ്പാറ സെന്റ് മേരീസ് ഇടവക വികാരി എന്നിവരുടെ നേതൃത്വത്തിൽ നാട്ടുകാർ മാർച്ച് നടത്തിയിരുന്നു.
സ്റ്റുഡൻസ് പോലീസ് കേഡറ്റ് ജില്ലാ സമ്മർ ക്യാമ്പ് മാനവേദൻ സ്കൂളിൽ തുടങ്ങി. ജില്ലാ പോലീസ് മേധാവി എസ് ശശിധരൻ ഉദ്ഘാടനം ചെയ്തു.
സ്റ്റുഡൻസ് പോലീസ് കേഡറ്റ് ജില്ലാ സമ്മർ ക്യാമ്പ് മാനവേദൻ സ്കൂളിൽ തുടങ്ങി. ജില്ലാ പോലീസ് മേധാവി എസ് ശശിധരൻ ഉദ്ഘാടനം ചെയ്തു.
ലോകത്തെ ഏറ്റവും വലിയ ജനാധിപത്യ രാജ്യമായ, മഹത്തായ ജനാധിപത്യ രാജ്യമായ ഇന്ത്യയിൽ ജനിച്ചതിൽ നാം വളരെയധികം ദൈവത്തോട് നന്ദി പറയണം. അതിലുപരി കേരളം എന്ന സംസ്ഥാനത്തിൽ ജനിച്ചതിൽ ഒന്നുകൂടി നന്ദി പറയണം. എന്തുകൊണ്ടെന്നാൽ ജനാധിപത്യം എന്നുള്ളത് ഒരു വ്യക്തിക്ക് ലഭിക്കേണ്ട ഭാഗ്യമാണ്. ഇത് ഞാൻ പറയുമ്പോൾ നിങ്ങൾക്ക് എത്രമാത്രം ഇത് ഉൾക്കൊള്ളാൻ കഴിയുമെന്ന് എനിക്കറിയില്ല, എത്രമാത്രം നിങ്ങൾ മനസ്സിലാക്കുന്നുണ്ടെന്ന് എനിക്കറിയില്ല. ജനാധിപത്യം എന്നുള്ളൊരു അവസ്ഥ തകർന്നു കഴിഞ്ഞാൽ, നഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ അതിനെന്ത് സംഭവിക്കും, ആ സമൂഹത്തിന് എന്ത് സംഭവിക്കുമെന്ന് അതിൻ്റെ നേർക്കാഴ്ച കാണാനുള്ള ഭാഗ്യമോ ദൗർഭാഗ്യമോ ലഭിച്ചുള്ള ഒരാളാണ് ഞാൻ. ഐക്യരാഷ്ട്രസഭയുടെ കീഴിൽ 2 തവണ UN civil police ഓഫീസറായിട്ട് ജോലി ചെയ്യാനുള്ള അവസരം എനിക്ക് ലഭിച്ചിട്ടുണ്ട്.
SPC ജില്ലാ nodal officer narcotic cell DYSP Prakashan P Padannayil അധ്യക്ഷത വഹിച്ചു. നിലമ്പൂർ നഗരസഭാ അധ്യക്ഷൻ മാട്ടുമാൽ സലീം മുഖ്യാതിഥിയായിരുന്നു. നിലമ്പൂർ DYSP Saju K Abraham, SPC ജില്ലാ അസിസ്റ്റന്റ് നോഡൽ ഓഫീസർ CP Pradeep Kumar, നഗരസഭാ ഉപാധ്യക്ഷ അരുമ ജയകൃഷ്ണൻ, സ്ഥിരം സമിതി അധ്യക്ഷൻ സ്കറിയ കിനാത്തോപ്പിൽ, കൗൺസിലർ റെനീഷ് കുപ്പായി, വണ്ടൂർ വിദ്യാഭ്യാസ ജില്ലാ ഓഫീസർ ഉമ്മർ എടപ്പറ്റ, നിലമ്പൂർ പോലീസ് SHO Sunil Pulikkal, Manavedan school principal Rafeeq, പ്രധാനാധ്യാപകൻ അബ്ദുറഹ്മാൻ, PTA president Shamseer Ali, community police officer Sreekumar എന്നിവർ സംസാരിച്ചു. ക്യാമ്പ് ഞായറാഴ്ച സമാപിക്കും.
കൂട്ടുകാർക്കൊപ്പം നിലമ്പൂർ ഏനാന്തി പുഴയിൽ കുളിക്കാൻ ഇറങ്ങിയ വിദ്യാർത്ഥി ഒഴുക്കിൽപ്പെട്ടു. നാട്ടുകാരുടെ ഇടപെടൽ വിദ്യാർത്ഥിയുടെ ജീവൻ രക്ഷിക്കാനായി. മൂത്തേടം കാരപ്പുറം നെച്ചിക്കുന്നൻ ഹംസയുടെ മകനും തിരുവനന്തപുരത്ത് മൊബൈൽ ടെക്നീഷ്യൻ വിദ്യാർത്ഥിയുമായ മുഹമ്മദ് റിഗ്ബ ആണ് കുളിക്കുന്നതിനിടയിൽ അപകടത്തിൽപ്പെട്ടത്.
കൂട്ടുകാർക്കൊപ്പം നിലമ്പൂർ ഏനാന്തി പുഴയിൽ കുളിക്കാനിറങ്ങിയ വിദ്യാർത്ഥി ഒഴുക്കിൽപ്പെട്ടു. നാട്ടുകാരുടെ ഇടപെടൽ വിദ്യാർത്ഥിയുടെ ജീവൻ രക്ഷിക്കാനിടയായി. മൂത്തേടം കാരപ്പുറം നെച്ചിക്കുന്നൻ ഹംസയുടെ മകനും തിരുവനന്തപുരത്ത് മൊബൈൽ ടെക്നീഷ്യൻ വിദ്യാർത്ഥിയുമായ മുഹമ്മദ് റിഖ്ബ ആണ് കുളിക്കുന്നതിനിടയിൽ അപകടത്തിൽപ്പെട്ടത്. ഇയാളെ ഉടൻ തന്നെ നിലമ്പൂർ ജില്ലാ ആശുപത്രിയിൽ എത്തിച്ച് ചികിത്സ നൽകിയ ശേഷം മഞ്ചേരി മെഡിക്കൽ കോളേജിലേക്ക് റഫർ ചെയ്തു. നേരിയ ശ്വാസതടസ്സമുള്ളതിനാലാണ് റഫർ ചെയ്തതെന്ന് ആശുപത്രി അധികൃതർ പറഞ്ഞു. അനധികൃതമായ മണൽവാരൽ നടക്കുന്ന ഭാഗത്താണ് ഒഴുക്കിൽപ്പെട്ടത്. കരുളായി പുള്ളിയിലുള്ള മാതാവിന്റെ വീട്ടിലെത്തിയതായിരുന്നു മുഹമ്മദ് റിഖ്ബ.
ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ 139-ാമത് ജന്മദിനത്തോട് അനുബന്ധിച്ച് നിലമ്പൂർ മുനിസിപ്പൽ കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ജന്മദിന ആഘോഷം നടത്തി. കേക്ക് മുറിച്ചുകൊണ്ട് ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റ് പാലോളി മെഹബൂബ ഉദ്ഘാടനം ചെയ്തു.
38 വർഷങ്ങൾ പിന്നിട്ടുകൊണ്ട് ഇന്ന് രാജ്യമെമ്പാടും കോൺഗ്രസിന്റെ പ്രവർത്തകന്മാരും നേതാക്കന്മാരും ഒക്കെ ഒത്തുചേർന്നുകൊണ്ട് ദേശീയ തലങ്ങളിലും സംസ്ഥാന തലങ്ങളിലും ഇതുപോലെ പ്രാദേശിക തലങ്ങളിലുമൊക്കെ വിപുലമായ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ ജന്മദിന ആഘോഷ ചടങ്ങുകൾക്ക് നേതൃത്വം കൊടുത്തുകൊണ്ടിരിക്കുക. 1885-ൽ രൂപീകൃതമായിട്ടുള്ള നമ്മുടെ മഹത്തരമായിരിക്കുന്ന പാർട്ടി ലോകത്ത് ഇന്ന് നിലകൊള്ളുന്ന രാഷ്ട്രീയ പാർട്ടികളിൽ ജനാധിപത്യ മതേതരത്വ സോഷ്യലിസ്റ്റ് വ്യവസ്ഥിതികളിൽ മുറുകെ പിടിച്ചുകൊണ്ട് ലോകത്തിന് തന്നെ അത്ഭുതമായി മാറിയിട്ടുള്ള ഒരു രാഷ്ട്രീയ പാർട്ടിയാണ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് എന്ന കാര്യം നമുക്കറിയാം.
കോൺഗ്രസ് ചരിത്രവീഥിയിലൂടെ എന്ന വിഷയത്തിൽ ചർച്ചാ ക്ലാസ് സംഘടിപ്പിച്ചു. മുനിസിപ്പൽ പ്രസിഡന്റ് അഡ്വക്കേറ്റ് ചെറി ജോർജ് അധ്യക്ഷം വഹിച്ചു. എ ഗോപിനാഥ് മുഖ്യ പ്രഭാഷണം നടത്തി. സൈഫു ഏനാന്തി, P T Cherian, Manu Moorkhan, M Sikandar, C T Ummer Koya, V A Latheef, Sally Biju, Raziya Allampadam, Sreeja Vettathezhuth, Asif TMS, Shibil Rahman എന്നിവർ സംസാരിച്ചു. ജോയ് തെങ്ങുംതറയിൽ കോൺഗ്രസ് ജന്മദിനവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ മാജിക്കിലൂടെ അവതരിപ്പിച്ചു.
വഴിക്കടവ് മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ 139-ാം ജന്മദിനം ആഘോഷിച്ചു. മുതിർന്ന കോൺഗ്രസ് നേതാവ് പി പി തോമസ് ജന്മദിന കേക്ക് മുറിച്ച് ഉദ്ഘാടനം നിർവഹിച്ചു.
വഴിക്കടവ് മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റ് സുനീർ മണൽപ്പാടം പതാക ഉയർത്തി. സുകുമാരൻ, അനീഷ് P K, Kunju C P, N M Varkey, Usha Varakkulam, Radha Poovathippoyil, Bobby C Mambra, Jafar Thottiyil, Kareem Palad, Alavi Kurukkal, P Natarajan, Mujeeb Madathilpara എന്നിവർ സംസാരിച്ചു.
നിലമ്പൂർ വില്ലേജ് ബാലസംഘം ഡിസംബർ 28 സ്ഥാപക ദിനമായി വിവിധ പരിപാടികളോടെ ആചരിച്ചു. നിലമ്പൂർ ചക്കാലക്കുത്ത് അങ്ങാടിയിൽ നിന്നും ആരംഭിച്ച റാലി വീട്ടിക്കുത്ത് ജംഗ്ഷനിൽ സമാപിച്ചു. റാലി പൊതുമരാമത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ സൈജി മോൾ ഉദ്ഘാടനം ചെയ്തു.
ബാലസംഘം വില്ലേജ് കോർഡിനേറ്റർ ഷീല ബാലാവകാശ പ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു. റാലി ചക്കാലക്കുത്ത് നിന്നും ആരംഭിച്ച് വീട്ടിക്കുത്ത് ജംഗ്ഷനിൽ സമാപിച്ചു. സമാപന യോഗത്തിൽ ജില്ലാ കോർഡിനേറ്റർ രാധാകൃഷ്ണൻ മാഷ് സംസാരിച്ചു. മാലിന്യ സംസ്കരണത്തിന്റെ അംബാസഡർമാരാണ് ഞങ്ങൾ എന്ന പ്രതിജ്ഞയെടുത്തു. കൃഷ്ണകുമാർ നന്ദി പറഞ്ഞു. കൗൺസിലർമാരായ രവീന്ദ്രൻ, ഗോപാലകൃഷ്ണൻ, ശബരീശൻ പൊറ്റക്കാട്, സന്തോഷ് പ്രസാദ് പൊറ്റക്കാട്, ആർ പി സുബ്രഹ്മണ്യൻ, ഗീതിക വിനോദ് എന്നിവർ നേതൃത്വം നൽകി.
പയ്യമ്പള്ളി ശ്രീ ധർമ്മശാസ്താ മഠത്തിന്റെ പ്രതിഷ്ഠാദിന മഹോത്സവം അതിവിപുലമായ രീതിയിൽ നടത്തി. കുട്ടികളുടെ ചെണ്ടമേള അരങ്ങേറ്റവും നടത്തി.
മഹോത്സവത്തിന്റെ രണ്ടാം ദിവസമായ 27-ാം തീയതി രാവിലെ ആശാൻ അഭിരാം വാസുദേവിന്റെ ശിക്ഷണത്തിൽ ചെണ്ട അഭ്യസിച്ച കുട്ടികളുടെ മേള അരങ്ങേറ്റവും നടത്തി. ആദിദേവ, സിദ്ധാർത്ഥ, കാശിനാഥൻ, നിരഞ്ജൻ, ധനഞ്ജയ്, അയ്യപ്പ ബാലൻ, കാർത്തിക്, രോഹിത് കൃഷ്ണ, ഋത്വിക്, അഭിനവ, അഭിജിത്ത്, ധ്യാനാമൃത, അമൃതേഷ്, അനുരഞ്ജൻ, അദ്രിനാഥ എന്നിവർ മേളം അരങ്ങേറ്റം കുറിച്ചു. തുടർന്ന് തായമ്പക, ഉച്ചയ്ക്ക് പ്രസാദ ഊട്ട്, വൈകുന്നേരം നൃത്ത നൃത്യങ്ങൾ, ഭക്തി ഗാനമേള, കലാഭവൻ ബാദുഷ അവതരിപ്പിച്ച കോമഡി വൺമാൻ ഷോ എന്നിവ അരങ്ങേറി. മഹോത്സവത്തിന് മഠത്തിന്റെ കമ്മിറ്റി ഭാരവാഹികളും നാട്ടുകാരും നേതൃത്വം നൽകി.
പനമ്പറ്റ ഭജന മഠത്തിൽ മണ്ഡലകാല സമാപ്തി കുറിച്ചുകൊണ്ട് തിരുവാതിര നാളിൽ ഭാഗവത പാരായണവും വിഷ്ണു സഹസ്രനാമ അർച്ചനയും ഭജനയും നടത്തി.
അർച്ചനയ്ക്ക് ഭജന മഠം പ്രസിഡന്റ് പനമ്പറ്റ നാരായണൻ, സെക്രട്ടറി തെക്കേടത്ത് കൃഷ്ണൻ, കെ.വി. വേലായുധൻ, പ്രഫുല്ലനാഥൻ, എരഞ്ഞിമണ്ണിൽ ചന്ദ്രൻ, ചന്ദ്രമതി മൂന്നാക്കിൽ എന്നിവർ നേതൃത്വം നൽകി. രാവിലെ 5:30 മുതൽ നടത്തിയ ഭാഗവത പാരായണത്തിൽ ഓമന ചീനിക്കൽ, തങ്കമ്മ ടീച്ചർ, ബാലഭാസ്കരൻ എടക്കര, അനിത ചോളമുണ്ട, പുഷ്പരാജൻ സി.എ., സുരേഷ് കുമാർ എം എന്നിവർ നേതൃത്വം നൽകി. മണ്ഡലകാലം 41 വരെയും എല്ലാ ദിവസവും വൈകുന്നേരങ്ങളിൽ നാമജപവും ഭജനയും നടത്തിവരുന്നു.
പ്രണവം ഗ്രന്ഥശാലയുടെ ന്യൂ ഇയർ മെഗാഫെസ്റ്റ് ഗാല 2024-ന്റെ ഭാഗമായി നടത്തിയ ശില്പശാലയിൽ പ്രശാന്ത് മങ്ങാട്ടിന്റെ നാടൻ പാട്ട് അരങ്ങേറി. കുന്നത്തുചാൽ പ്രണവം ഗ്രന്ഥശാല ഹാളിൽ വെച്ച് നടന്ന പരിപാടിയിൽ നിരവധി പേർ പങ്കെടുത്തു.
ഗ്രന്ഥശാല പ്രവർത്തകരും വിദ്യാർത്ഥികളും നാട്ടുകാരും ചടങ്ങിൽ പങ്കെടുത്തു. ഉദ്ഘാടന ദിനത്തിൽ ഉണ്ണികൃഷ്ണൻ നെല്ലിക്കാടന്റെ നാടകകളരിയും അരങ്ങേറി. പോരൂർ ഹരിദാസൻ അവതരിപ്പിക്കുന്ന ചെണ്ടക്കളരി ഇന്ന് നടക്കും.
ഇതോടെ വാർത്താ ബുള്ളറ്റിൻ സമാപിക്കുന്നു. നമസ്കാരം.